Karnataka കോലാറിലുണ്ടായ വാഹന അപകടത്തിൽ കാളികാവ് സ്വദേശിയായ യുവാവ് മരിച്ചു. കൂടെയുള്ള ആൾക്ക് പരിക്കേറ്റു. അഞ്ചച്ചവടി ആലുങ്ങൽ അബ്ദുട്ടിയുടെ മകൻ ഷബീറാണ് മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. കൂടെ യാത്ര ചെയ്തിരുന്ന കറുത്തേനി തട്ടാൻകുന്ന് പോലക്കൽ ജുനൈദിന് നിസ്സാരമായി പരിക്കുപറ്റി. തിങ്കളാഴ്ച പുലർച്ചെ ആറു മണിക്കാണ് അപകടം. പഴക്കച്ചവടക്കാരായ ഇരുവരും മാങ്ങ എടുക്കുവാൻ വേണ്ടി സ്വന്തം വണ്ടിയുമായി യാത്ര ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മരണപ്പെട്ട ഷബീറാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാൻ മുന്നിലുള്ള ലോറിയുടെ പിന്നിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതരമായ പരിക്കേറ്റ ഷബീർ ആശുപത്രിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോലാറിലെ ആർ എൽ ജാലാപ്പ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മാതാവ് പരാതിയായ സൈനബയാണ്. സജിനയാണ് ഭാര്യ. ഹന്ന മറിയം, ഹയാ മറിയം, ഹൈദിൻ മുഹമ്മദ് എന്നിവർ മക്കളാണ്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.